Christmas ആയി കഴിഞ്ഞാൽ പിന്നെ കേക്കില്ലാതെ എന്ത് ആഘോഷം അല്ലേ? അപ്പോൾ റമ്മൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. ഇനി നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് കിലോയോളം കേക്കാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ ആറ് കിലോയിൽ കൂടുതലാവും. ദാ ഇതാദ്യം നമ്മൾ പൊടിച്ചെടുക്കണം. നമ്മുടെ കറുവപ്പട്ട, അതേപോലെ നട്ട്മെക്ക്, ജാതിപത്രി, പിന്നെ ഗ്രാമ്പു, ഇത്രയും നമ്മൾ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കണം. കുറച്ച് നമ്മുടെ ഓരോ കേക്കിലും ചേർക്കാനുള്ളതാണ്. വനില എക്സ്ട്രാക്ട് ഇരിപ്പുണ്ട്, നല്ല പ്യുവർ ആയിട്ടുള്ളതാണ്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് റമ്മിൽ സോക്ക് ചെയ്തിരിപ്പുണ്ട്. ഹോൾ പർപ്പസ് ഫ്ലവർ ഇരിപ്പുണ്ട്. എഗ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ കിലോയിലും മിനിമം മൂന്ന് മുട്ടയെങ്കിലും നമ്മൾ ചേർക്കണം. ദാ അൺസോൾട്ടഡ് ബട്ടർ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ റൂം ടെമ്പറേച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാർച്ച്മെൻറ്റ് പേപ്പർ ഇരിപ്പുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ അത്യാവശ്യമാണല്ലോ, അതുകൊണ്ട് ബീറ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ ട്രേ ഉണ്ടാക്കുന്ന ട്രേ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും Merry Christmas and Happy New Year.
അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം.
ഫോട്ടോ എടുക്കാൻ വേണ്ടി മേടിച്ചത്.
അല്ല, ഒരു സെക്കൻഡ്, ചേട്ടന് പോണം.
അപ്പോൾ കട്ട് ചെയ്തു ആൻറ്റി അല്ലേ?
ആയില്ല, ആയില്ല, ആയില്ല.
എല്ലാരും റെഡി?
കൊടുക്കണ്ടേ?
മറ്റേ കേക്ക് എടുത്തല്ലോ ചേച്ചി.
ഏതാ?
അതിന് മറ്റേ കേക്ക് എടുത്തോ.
ആ, ഇനി മറ്റേ കേക്ക് എടുത്ത് ആ
കേക്ക് കട്ട് ചെയ്യാൻ.
കൊടുക്ക.
അതെ, എനിക്ക്.
Merry Christmas, Merry Christmas.